വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
പ്രമുഖ പണ്ഡിതനും സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന കീഴന കുഞ്ഞബ്ദുള്ള മുസ്ലിയാരുടെ ഇരുപത്തിനാലാം ആണ്ടനുസ്മരണ പരിപാടികൾ വെള്ളിയാഴ്ച ആരംഭിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
മേനക്കോത്ത് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ നേതൃത്വം നൽകുന്ന നാദാപുരം മഖാം സിയാറത്തോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. തുടർന്ന് പൂച്ചാക്കൂൽ അങ്കണത്തിൽ കെ കെ കുഞ്ഞാലി മുസ്ലിയാർ പതാക ഉയർത്തും. ഉച്ചയ്ക്ക് രണ്ടിന് കടമേരിയിലെ ഓറുടെ ഖബറിടത്തിൽ നടക്കുന്ന സിയാറത്തിന് രാമന്തളി ഹാമിദ് കോയമ്മത്തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് ദിക്ർ, ദുആ മജ്ലിസ്, പ്രഭാത വിചാരങ്ങൾ, പാഠശാല, ഉമറ സംഗമം, സമകാലികം, വഴിവിളക്ക്, മൗലിദ് സദസ്സ്, മധുരസ്മരണ തുടങ്ങി വിവിധ പരിപാടികൾ നടക്കും.
മഹാനായ ശംസുൽ ഉലമ ഓറെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പണ്ഡിതൻ എന്ന നിലയിൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു വിശ്വാസി എങ്ങനെ ജീവിക്കണമെന്നതടക്കം എല്ലാ കാര്യങ്ങളും തന്റെ ജീവിതത്തിലൂടെ കൃത്യമായി കാണിച്ചു തന്ന ഒരു വലിയ സന്ദേശം നൽകി ലോകത്ത് നിന്ന് വിട പറഞ്ഞ മഹാനാണ്. അതുകൊണ്ട് തന്നെ ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും ആദരവും സ്നേഹവും പിടിച്ചു പറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കലുഷിതമായ ഈയൊരു സാഹചര്യത്തിൽ മഹാനായ ഓറപ്പോലെയുള്ള പണ്ഡിതന്മാരെ ഓർമ്മിക്കലും അത് സമൂഹത്തിന് പകർന്നു കൊടുക്കലും അനിവാര്യമാണ് എന്നത് പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷവും വളരെ ഗംഭീരമായി ആദർശവും ആനുകാലികവും സാംസ്കാരികവും മതചർച്ചകളും എല്ലാം അടങ്ങിയ പരിപാടികളാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നത്. ഈ വർഷവും വളരെ ഗംഭീരമായിട്ട് തന്നെ അത്തരം സെഷനുകളെല്ലാം ഉൾപ്പെടുത്തി ആവശ്യമായ പഠന ചർച്ചകളും എല്ലാം നടക്കുന്ന വളരെ ഗംഭീരമായ ഐതിഹാസികമായ ആണ്ടനുസ്മരണ പരിപാടിയാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് നാദാപുരം മക്കാമിൽ നാദാപുരം ഖാളി മേനക്കോത്ത് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ സിയാറത്തിന് നേതൃത്വം നൽകി പത്ത് ഇരുപതിന് പൂച്ചാക്കുൽ പരിസരത്ത് നാദാപുരം മുദരിസ് ഷെയ്ഖുന കെ കെ കുഞ്ഞാലി മുസ്ലിയാർ പതാക ഉയർത്തുന്നതോടുകൂടെ പരിപാടികൾക്ക് ആരംഭം കുറിക്കും.
വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം കൃത്യം രണ്ട് മണിക്ക് ശംസുൽ ഉലമ കീഴന ഓറുടെ കടമേരിയിലെ മസാറിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന വിശ്വാസികൾ മഹാനായ സയ്യിദ് രാമന്തളി ഹാമിദ് കോയമ്മത്തങ്ങൾ അൽ ജലാലി അൽ ബുഖാരി അവരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തും.
ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ അന്നദാനം നടക്കും. വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനം സയ്യിദ് അഷ്റഫ് ബാഹസൻ തങ്ങൾ ചെട്ടിപ്പടി ഉദ്ഘാടനം നിർവഹിക്കും. എ നജീബ് മൗലവി അനുസ്മരണ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ പീടികക്കണ്ടി കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ സ്മാരക അവാർഡ് ദാനവും നടക്കും.
വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ എല്ലാ മതകലാലയങ്ങളിലെയും പ്രധാനപ്പെട്ട മതകലാലയങ്ങളിലെ വിദ്യാർത്ഥികളെയൊക്കെ പങ്കെടുപ്പിച്ച് നടത്തിയ ഒരു പരിപാടിയുടെ ഫലപ്രഖ്യാപനമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടെ മത്സരാർത്ഥികളൊക്കെ ഈ വാർത്തയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ഒരു നിലക്കും ഞങ്ങൾ ഈ വാർത്ത ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല, നാളത്തെ പത്രത്തിലൂടെ നിങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നാദാപുരത്തെ ഒരു പ്രമുഖ പണ്ഡിതനായിരുന്നു കഴിഞ്ഞ തലമുറയിൽ ജീവിച്ച പീടികക്കണ്ടി കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്ന പണ്ഡിതവര്യർ. അവരുടെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു അവാർഡ്, ആ അവാർഡാണ് ഇവിടെ വെച്ച് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. കേരളത്തിലെ മതകലാലയങ്ങളിലെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നാദാപുരം മുദരിസ് ഷെയ്ഖുന കെ കെ കുഞ്ഞാലി ഉസ്താദ് രചിച്ച ഒരു പുസ്തകം, ഒരു പുതിയ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിജ്ഞാന പരീക്ഷ. അറബി വ്യാകരണ ശാസ്ത്രത്തിലെ പ്രശസ്തമായ അൽഫിയ എന്ന ഗ്രന്ഥത്തിന് വ്യാഖ്യാനമായിക്കൊണ്ട് നൂറുസാലിക്ക് എന്ന പേരിൽ കഴിഞ്ഞ വർഷമാണ് ആ ഒരു ഗ്രന്ഥം പ്രകാശനം ചെയ്യപ്പെട്ടത്. ആ ഗ്രന്ഥം കേരളത്തിലെ മതകലാലയങ്ങളിലൊക്കെ നൽകിയിട്ട് അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് നൽകി ആ ഗ്രന്ഥം പഠിച്ച് പരീക്ഷ എഴുതുന്ന അതിൽ വിജയിച്ചിരിക്കുന്ന മൂന്ന് പേർക്ക് ഞങ്ങൾ ഇരുപതിനായിരം രൂപയും പതിനായിരം രൂപയും അയ്യായിരം രൂപയുമായിട്ടുള്ള അവാർഡുകൾ ഈ പീടികക്കണ്ടി കുഞ്ഞബ്ദുള്ള മുസ്ലിയാരുടെ പേരിൽ നൽകുകയാണ്. അതിൻ്റെ മത്സരത്തിൻ്റെ ഫലമാണിപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് വണ്ടൂർ ഇമാം റാസി അക്കാദമി എന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥി മുഹമ്മദ് മുആദ് കെ വാണിയമ്പലം എന്ന വിദ്യാർത്ഥിയാണ് ഒന്നാം സ്ഥാനം നേടിയത്.
രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ മുന്നിയൂർ മുനവ്വിറുൽ ഇസ്ലാം ദർസ് വിദ്യാർത്ഥി മുഹമ്മദ് ജംഷിദ് എന്ന വിദ്യാർത്ഥിയാണ് രണ്ടാം സ്ഥാനം നേടിയത്. മൂന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി മുഹമ്മദ് ജുനൈദ് കെ കെ പയ്യന്നൂർ എന്ന വിദ്യാർത്ഥി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ മൂന്ന് വിദ്യാർത്ഥികൾക്കും ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന കീഴനവറുടെ ആണ്ടനുസ്മരണ സമാപന സമ്മേളനത്തിൽ വെച്ച് ഈ അവാർഡ് അവിടെ വെച്ച് വിതരണം ചെയ്യപ്പെടുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ഹസൻ സഖാഫ് തങ്ങൾ കൊടക്കൽ, എൻ കെ കുഞ്ഞാലി, കണ്ണാത്ത് കുഞ്ഞാലി ഹാജി, മുഹമ്മദ് കോയത്തങ്ങൾ ജാതിയേരി, കെ യു ഇസ്ഹാഖ് ഖാസിമി, ഡോക്ടർ ഉവൈസ് ഫലാഹി എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.